Hi guys, അപ്പൊ ഇന്ന് ഞാനിപ്പോ ഉള്ളത് തിരൂരുള്ള എൻ്റെ, സോറി അടുക്കളയിൽ നിന്നാണ് ആ ശബ്ദം, തിരൂർ തിരൂരുള്ള എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ഹരിയുടെ വീട്ടിലാണ്. അപ്പൊ ഇത് ഹാരി, ഫ്രണ്ട് ഹരി, ഇത് ഹാരിയാണ്. നമുക്ക് പോവാ, പുറത്തു പോവാ, പുറത്തു പോവാ. അപ്പൊ ഹാരി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ് പുറത്തു പോകാൻ. അപ്പോൾ സംഭവം ഞാനിന്ന് ഈ വ്ളോഗായിട്ട് വന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സ്ഥലം കേട്ടോ. ഇത് കുറച്ച് ഉള്ളിലേക്കാണ് ഈ വീടും ആ, പറമ്പും കാര്യങ്ങളൊക്കെ, പക്ഷെ വൈബ് സ്ഥലമാണ്. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ദേ കുരുമുളക് ഉണക്കാൻ വേണ്ടി ഇട്ടേക്കാണ് ഹരിയുടെ അച്ഛൻ. അപ്പോൾ കുറേ സംഭവങ്ങളുണ്ട്, അപ്പം നമുക്കൊന്ന് നടന്ന് കാണാം. ആക്ച്വലി ഹരീനെ കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരി വയ്യാട്ടിരിക്കുക, അതുകൊണ്ട് ഹരിക്ക് ക്യാമറയിൽ വരാൻ താല്പര്യമില്ല. അപ്പോൾ ഹരിയാണ് എൻ്റെ ക്യാമറമാൻ. കമോൺ ഗൈസ്, നമുക്ക് പോവാം. ചെരുപ്പിടട്ടെ ഞാൻ? ഓടല്ലേ ഓടല്ലേ, പോസാക്കിക്കോ
ആയിക്കോട്ടെ.
ഹാരിക്കുട്ട വേതാളം പോ. അപ്പൊ നമ്മളിപ്പോ ദേ തൊഴുത്തിലേക്ക് പോവാൻ വേണ്ടി പോവാണ്. നിനക്കെന്താ മടി, ഇത്ര മടി തൊഴുത്തിൽ പോവാൻ? വാ ഹരി, നോക്കി നടക്കണം കേട്ടോ. വരൂ. ഇത് ചാണകം ഉണക്കായിട്ടേക്കല്ലേ? ഏ ഇതെന്തിനാ ഉണക്കിയിട്ട്? ഇതെന്തിനാ?
ഇത് ആൾക്കാർ വന്ന് കൊണ്ടുപോകും.
വളം ആൾക്കാരൊന്നും കൊണ്ടുപോകൂലേ? അപ്പൊ ഫുൾ ബിസിനസ്സാണ് ഗൈസ്.
ബിസിനസ് അല്ല, കൃഷി.
കൃഷി, അയ്യോ സോറി സോറി, കൃഷിയാണ് ഗൈസ്, കൃഷി.
കൃഷി.
അപ്പോൾ ദേ നമ്മൾ തൊഴുത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. എടാ നീ പറഞ്ഞില്ലേ ഇവൻ എന്നെ വീട്ടോ? ആ വാ എടാ പതുക്കെ. എൻ്റെ അമ്മേ, പണ്ടത്തെ പോലെ ഒന്നല്ല, പ്രായായി. ഹായ് ഗായ്സ്, ഹലോ. അത് എങ്ങനെയാണ് ഇവരുടെയൊക്കെ പേര്? അമ്മു, മാളു, ചക്കു അങ്ങനെയൊക്കെയാണോ?
ഒരു പിടുത്തമില്ല, അതൊക്കെ ഇവരുടെ ഡിപ്പാർട്ട്മെന്റ് ആണ്.
ത- താനിങ്ങോട്ട് വരാറേ ഇല്ല
ഞാൻ വരും, ഇടയ്ക്ക് എന്തെങ്കിലും പഴമൊക്കെ കൊടുത്തിട്ട് തിരിച്ചു പോരും.
ആണോ? ഇതൊക്കെ എന്താ അവസ്ഥ? ഹായ്, സുഖാണോ? സുഖാണോന്ന് വെച്ചേ. നിനക്ക് പേടിയാണോ? ഇവന് പേടിയാണോ?
പേടിയല്ല, അവര് തമ്മിലുള്ള കെമിസ്ട്രി അത്ര ശരിയല്ല.
ആ ഞാൻ ലോക്ക് ചെയ്ത് പിടിച്ചിട്ടുണ്ട്, പേടിക്കണ്ട. ഹലോ ഗായ്സ്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് പശുക്കളുണ്ട്. ഇത് കുഞ്ഞുങ്ങളാണോ? ഏ അറിയില്ല, അങ്ങനെ ചോദിച്ചാ അറിയില്ല, ഈ പരിസരത്തേക്കൊന്നും വരാറില്ലല്ലേ.
അത് എങ്ങനെ വെച്ചാ
നന്നായിരിക്കണം. ഹായ് ഗായ്സ്, സുഖാണെന്ന് ചോദിച്ചു.
എനിക്ക് തോന്നുന്നു ഓ- ഒരമ്മയുടെ ഒരു കുട്ടി ഇത്, മറ്റേ അമ്മയുടെ കുട്ടി അത്.
ആ അപ്പാ അച്ഛനില്ല, അച്ഛനില്ലാത്ത വീട്ടിലാണോ?
അതായത് ഇത് അമ്മ. അത് ഡോക്ടർ വന്ന് അത് ഡോക്ടേഴ്സ് വന്ന് കുത്തി വെക്കല്ലേ ചെയ്യാ.
ഏ How dare you man.
E- ഇയാള് ഇയാളുടെ കുട്ടി ഇയാള് പിന്നെ ഇത് ഇയാള് ഇയാളുടെ കുട്ടി ഇയാള് അങ്ങനെ.
ആ ഇയാളുടെ കുട്ടി അത്. ഹരിക്കും കൂടി മൈക്ക് എടുക്കായിരുന്നു. ഇയാളുടെ കുട്ടികൾ. അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവർക്കും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങളും വിഷമങ്ങളും വേദനകളും?
ആ,
ഏ ആലോചിച്ചൂടെ?
ഞാനത് ആലോചിക്കാറുണ്ട്.
എന്ത് കഷ്ടമാണെന്ന് നോക്കിയ ഡോക്ടർ ഒന്ന് കുത്തിവെക്കല. Oh my god, that's not good. അപ്പോ തൊഴുത്ത് നമ്മൾ കഴിഞ്ഞു. ഇവിടെ വേറെന്താ?
ഇവിടെ ഇനി എന്താ?
ഹരി മാസ്ക്.
ഇവിടെ ഒന്നുമില്ല, ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം.
വാ, പുറത്തേക്ക് ഇറങ്ങാം, വാ. ഓക്കെ, ഇനി ഹരി അത് പോസ്റ്റ് ചെയ്തിട്ട് പതുക്കെ കയറിയാൽ മതി. വേതാളം പോലെ. അപ്പൊ അച്ഛൻ കുരുമുളക് ചവിട്ടിക്കൊണ്ടിരിക്കുകയാണോ?
ആ.
എ- എങ്ങനെ ചെയ്യണേ ഒന്ന് കാണിച്ചുതരാ. I mean ഇത് വേർതിരിച്ചെടുക്കാൻ, ഇതിന്ന് ഇങ്ങനെ ഈ കൊമ്പിന്ന് വേർതിരിച്ചെടുക്കണാണോ അങ്ങനെ ചവിട്ടി ചവിട്ടി?
ആ, ചവിട്ടിച്ച് ഓരോ മണിയിൽ എടുക്കും.
ആണല്ലേ?
ഓരോന്ന്.
ഞാൻ ഒന്ന് ചവിട്ടിയാലോ?
ഒരുമിച്ച് കൈകൊണ്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
എങ്ങനെ?
ഒരുമിച്ച് കൈ കൊണ്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതിങ്ങനെ ഇങ്ങനെ ചവിട്ടി കഴിഞ്ഞാലേ ആ തണ്ടിന്ന് ആ കുരു മൊത്തമായിട്ട് പോരും.
ആ ദേ ഇതോക്ക്, ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇങ്ങനെ നമുക്ക് കുരുമുളക് ഇങ്ങനെ കിട്ടും തണ്ടീന്ന് മൊത്തത്തിൽ.
അതെ അതെ.
അടുത്തത് ഞാൻ ചവിട്ടിയാലോ?
ഉം ബൈ, ചവിട്ടിക്കോ.
അടിപൊളിയായിരിക്കില്ലേ? സെറ്റ്. തണ്ട് തണ്ട് സെപ്പറേറ്റ്, കുരുമുളക് അടിപൊളി. അപ്പോൾ കാറിൽ കറ, ശേ കാലിൽ കറയാവുന്നത് കൊണ്ട് ഞാനത് ചെയ്യണില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇനി നടക്കാം. ഇവിടെ അമ്പലമുണ്ട്, അമ്പലമുണ്ട്, ആൽമരമുണ്ട്, ആലായൽ ഉം, വേണ്ട, ആൽമരമുണ്ട്, പിന്നെ പറമ്പുണ്ട്. പാടത്തേക്ക് പോവാണ് ഗൈസ്. വരൂ, അത് സൂക്ഷിച്ചെടുക്കണം. വയ്യാത്ത കുട്ടീനെ കൊണ്ടാണ് ഞാൻ ഈ പണി അടുപ്പിക്കണേ എന്നുള്ള ബോധം എനിക്കുണ്ട്. എന്നാലും കുഴപ്പമില്ല, വായോ. അവിടെ ആരാ നിന്റെ? നീ ഇതെങ്ങോട്ട് ഞങ്ങളെ കൊണ്ടുപോണേ? നീ ഇതെങ്ങോട്ടാ ഞങ്ങളെ കൊണ്ടുപോണേ? എങ്ങോട്ടാ ഞങ്ങളെ കൊണ്ടുപോണേ? പേടിയുണ്ട്, എന്നാലാ പോവേ ഇല്ല അല്ലേ? പേടിയുണ്ട് നിനക്ക്. എത്തിയ അമ്പലം ആൾക്കാരെ കാണിക്കണ്ടേ? ആ ഹരിയെ നോക്കി നടക്കണം കേട്ടോ. നമ്മൾ ചെരുപ്പൊക്കെ അഴിച്ചു വെച്ച് നടക്കാണ് ഗൈസ്. ഹായ്. ഇവിടെ അധികം അങ്ങനെ പരിപാടികളൊന്നും നടക്കാറില്ല ഈ അമ്പലത്തില്.
പ്രോഗ്രാംസ് ഒക്കെ നടക്കും.
ഉം വല്ലപ്പോഴൊക്കെ ഉള്ളു തോന്നല്ലേ, അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാറില്ല തോന്നുന്നു.
ഇങ്ങനെയൊക്കെ തന്നെ, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പൊതുവെ.
സാധാരണ ഇങ്ങനെ ഇങ്ങനെയാണോ നടക്കണ്ടേ? ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ കറക്റ്റാ.
ഇങ്ങനെ തന്നെയാ നടക്കുന്നത്.
ഈ വിളക്കിന് എന്താ പറയാ? Okay, I am the sorry sorry Hari, ഞാൻ അത് ചോദിക്കാൻ പാടില്ലായിരുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഹായ്, ആക്ച്വലി നല്ല തണുപ്പുണ്ട് കേട്ടോ ഇങ്ങനെ ഇതിൽ കൂടി ഇങ്ങനെ നടക്കാൻ.
നൈസ് അല്ലേ? ശരിക്കും അടിപൊളിയുണ്ട്. ടൂടൂടു ടൂടൂടൂടു ടൂടു ടൂ. വാരി പോവാ. അയ്യോ, ഇത്രേ ഉള്ളൂ അമ്പലം.
അകത്തേക്ക് അകത്തേക്ക് നമുക്ക്
പ്രവേശനം ഇല്ല അല്ലേ? അകത്തേക്ക് പ്രവേശനം ഇല്ല. എന്നാലും കുഴപ്പമില്ല, വാടാ. എന്നാലും എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ വരുമ്പോൾ അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ. വലിയ അമ്പലം. ഈ അമ്പലത്തിന്റെ പേരെന്താ? കന്മനം മഹാശിവ. ഓക്കെ, ഇത് വീടാണോ? ആ തണുപ്പ് മാറി കാല് കൊള്ളാൻ തുടങ്ങിട്ടാ. വേഗം നടന്നു ഗൈസ്. ഊഫ്, ഏതാ ശാസ്താവോ? ഓക്കെ, എന്താലേ ഇങ്ങനെ കയറാമോ?
ആർക്ക് കാല് ആരി no, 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 no.
ഏ, ആരും കയറാൻ പാടില്ല, കാല് കൊള്ളണ്ടെന്നല്ലേ.
ആ ആർക്ക് കേറാം.
ഓ സോറി കുട്ടാ. പ്രാർത്ഥിക്കാൻ പോവാണോ? നീ പ്രാർത്ഥിച്ചോ വേണമെങ്കിൽ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചോ. ആ പ്രാർത്ഥിച്ചേ, പ്രാർത്ഥിച്ചേ, പ്രാർത്ഥിക്ക്. എങ്ങനെ പ്രാർത്ഥിക്കണം? പ്രാർത്ഥിക്ക്. ഇരിക്കാണോ കുട്ടി? ഇരുന്ന് പ്രാർത്ഥിക്കാട്ടോ. വാ, മതിയടാ. ആര് കേൾക്കാനാ നമ്മുടെയൊക്കെ പ്രാർത്ഥന? നിങ്ങ വന്നേ, നിങ്ങ വന്നേ. എന്തായാലും മൂഞ്ചി ഞാൻ അങ്ങനെ അനുഭവിക്കന്നെ. പോസ് ചെയ്തോ ത്രൂ ഔട്ട്. ഈ ചെമ്പരത്തി പൂവേ ചൊല്ലു. സാധാരണ ചെമ്പരത്തി ശ്ശെ, ചെമ്പരത്തി എടുത്ത് ചെവിയിൽ വെച്ചാൽ എന്താ സംഭവിക്കുക?
ഭ്രാന്തന്മാരാണ് വെക്കുക.
ഭ്രാന്തന്മാരാണ് വെക്കാന്ന് ഹരിനോട് ആരാ പറഞ്ഞ?
അതൊക്കെ ഒരു അതൊക്കെ ഒരു മിത്താണല്ലോ, അതൊക്കെ ഒരു മിത്താണല്ലോ.
അതൊക്കെ ഒരു വിശ്വാസം. ഏ അതൊക്കെ അതൊക്കെ ഒരു മിത്ത്. ആക്ച്വലി ചെമ്പക ചെമ്പക ശ്ശെ, ചെമ്പരത്തി കൊണ്ട് എന്തൊക്കെ പ്രയോജനം ഉണ്ടെന്നറിയോ? അറിയോ താങ്കൾക്ക്? As a as a Malayalam student പറയൂ, അറിയോ ചെമ്പ ചെമ്പരത്തി കൊണ്ടുള്ള ഉപയോഗങ്ങൾ?
താങ്കൾക്കറിയാലോ. ആ
നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയെങ്കിൽ കമൻറ്റ് ചെയ്യാം. എനിക്കറിയില്ല, അതുകൊണ്ട് ചോദിച്ചേ. എടാ വാടാ, നീ എന്താ കാണിക്കണേ? ഞാൻ പോണ്, ബായ് ഹരി, ബായ്. എങ്ങോട്ടാ? ആൽമരം നോക്കൂ ഹരി, നീ നോക്ക്. ഓ, നീ സ്ഥിരം കാണാറുണ്ടല്ലേ, ഞാനാണ് നോക്കണ്ടേ. ഓക്കെ, സംഭവം സെറ്റാട്ടോ. നല്ല ഫോട്ടോസ് എടുക്കാം. ഹരി നോക്കി നടക്കണേ.
ഇവൻ നടക്കണ നല്ല രസമുണ്ട്, ഇങ്ങനെ കുനുങ്ങി കുനുങ്ങി കുലുങ്ങി കുലുങ്ങി കുണുങ്ങി കുണുങ്ങി നടക്കണം, കുണുങ്ങി. ഇവിടെ വാടോ.
ഏത് ചെമ്പരത്തിയല്ലേ?
എന്ത് എന്ത് ശരിക്കും എന്ത് ബ്യൂട്ടിഫുൾ,
ചെമ്പരത്തിയോടൊക്കെയാണല്ലോ ഇപ്പൊ സ്നേഹം. എന്താണ്
എന്ത് ബ്യൂട്ടിഫുള്ളാ നോക്ക്. ഇതിന്റെ ഓരോ ഇതും കണ്ടോ, കഴിവ് തന്നെ കഴിവ്.
ആരുടെ കഴിവ്
ഇവന്റെ അപ്പൻ്റെ അമ്മേൻ്റെ. അയ്യോ അടിപൊളി. ശരിക്കും നല്ല രസമുണ്ടല്ലേ?
ഉണ്ടോ?
ഉം നല്ല വൈബ് കിട്ടുന്നുണ്ട്. മറ്റേ ശാന്തി സമാധാനം ആ ഒരു സാധനം. നൈസ് സ്പോട്ട്. നല്ല കാറ്റുണ്ട്, നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉള്ളൊരു സ്ഥലം. ആലായാൽ അടുത്തൊരമ്പലം. ഹായ് വാ.
താങ്കൾ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഞാൻ ആലോചിക്കണേ, ഞാൻ ഇങ്ങനെ അല്ല, ഞാൻ കുറച്ചിങ്ങനെ സമാധാനത്തിലേ നല്ലൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. വെറുതെ ഇല്ല ആൾക്കാർ ഈ അമ്പലത്തിൽ പോണേ, സമാധാനത്തിന് വേണ്ടിയിട്ട് അമ്പലത്തിൽ പോണേ, മനസ്സിലായോ? അല്ലാതെ വേണ്ട, ബാക്കി പറഞ്ഞ വിഷയാവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ സമാധാനം കിട്ടുന്നുണ്ട്. This is nice. ശാന്തം. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ആൽമരം മറ്റേ പാട്ട് പോലെ തന്നെ. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. എല്ലാം അടിപൊളി. അതേപോലെ തന്നെ ഉണ്ട്, പാട്ടിലുള്ളത് പോലെ തന്നെ ഉണ്ട്. ആലുണ്ട്, തറയുണ്ട്, അമ്പലമുണ്ട്, കുളമുണ്ട്, പാടമുണ്ട്, വൈബുണ്ട്, ഞാനുണ്ട്, നീയുണ്ട്, മണ്ണുണ്ട്, എല്ലാം ഉണ്ട്. അയ്യോ ഏ ഹരിയുണ്ട്, കിളികളുണ്ട്, പൂക്കളുണ്ട്, പുഴകളുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ട് മനുഷ്യന്മാർക്ക് സമാധാനം ഉണ്ടോ? ഉണ്ടോ? പറയൂ. ഞാൻ ഒരു കവി കാവ്യ കാവ്യ കാവ്യഹൃദമായ ഹൃദയമായിട്ട് പൊക്കോണ്ടിരിക്കുകയാണോ എന്നൊരു സംശയം.
കാവ്യ ഹൃദയം.
അപ്പൊ എല്ലാവരും വിചാരിക്കും എന്താ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടോ? ഇല്ല ഗൈസ്, അടിച്ചിട്ടൊന്നുമില്ല. രാവിലെയാണ്. അല്ല പിന്നെ അതല്ല, അടിച്ചിട്ടില്ല ഞാൻ. അയ്യോ പണിയായി. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു സമാധാനം ഉണ്ട് ഇവിടെ വന്നിങ്ങനെ നിൽക്കുമ്പോൾ. പക്ഷെ ഒരു ഒരാഴ്ച ഒരു മാസം കൊണ്ടിട്ട് കഴിഞ്ഞാൽ സമാധാനം പോവുമായിരിക്കും. പക്ഷെ എന്നാലൊരു രണ്ട് ദിവസത്തേക്കൊക്കെ ഇങ്ങനെ ഇത്രയും പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലത്തൊക്കെ വന്നിരിക്കാൻ പറ്റിയാൽ അടിപൊളിയാണ്. അതായത് വണ്ടികളുടെ ശബ്ദമില്ല, ലിസൺ, കിളികൾ, കാറ്റ്, പൂക്കൾ, മരങ്ങൾ. ഓ എനിക്ക് വയ്യ, എന്നെ സമ്മതിച്ച് ഞാൻ ഞാൻ തന്നെ. പിന്നെ അതെ, സ്നേഹമുള്ള സ്നേഹമുള്ള എന്താ പറയാ, ഹാരി അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്നാലും സ്നേഹമുള്ള മനുഷ്യന്മാർ നമ്മൾ പറയണ പോലെ സ്നേഹമുള്ള മൃഗങ്ങളും. പാടാ, നമുക്ക് ഇവിടെ ഇരുന്ന് ഇരിക്കാടാ. ബാ, സിറ്റ് ഹാരി, സിറ്റ് സിറ്റ് സിറ്റൂല.
ഓക്കെ ഹരി. ഏതെന്താ ഏതെന്താ ശരിക്കും ഇപ്പോഴും എന്താ പറയാ, ഇങ്ങനെ തറവാടുകള് വീടുകളൊക്കെ ഇപ്പോഴും ഇങ്ങനെ ഉണ്ട്. നോക്കിക്കേ, ശരിക്കും നല്ലൊരു ഒരു ക്യാമറ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഫോട്ടോ ഒക്കെ എടുത്തതിന് വേറെ ലെവലാവും. ഈ ഒരു ആംഗിളൊക്കെ നല്ല രസമുണ്ട്. നോക്കൂ ഗായ്സ്, നിങ്ങളത് കാണുന്നുണ്ടോ? അയ്യോ ഹരി അവിടെ നിന്നാ കാണൂലായിരിക്കും, ഇവിടെ നിന്നാലേ കാണുള്ളായിരിക്കും. ഗൈസ് നിങ്ങളത് കാണുന്നുണ്ടോ? ആ ഒരു ആംഗിൾ നോക്കിക്കേ, എന്ത് രസാ. ആ വയലറ്റ് കളർ പൂക്കളും ചെറിയ സ്റ്റെപ്പും ചെറിയ ഗേറ്റും, മറ്റേ സിനിമയിലൊക്കെ അല്ലെ ഒരു ഒരു സിനിമാറ്റിക് സാധനം വരുന്നുണ്ട്. നമുക്ക് ഓടിപ്പോയാലോ ഹാരി? അങ്ങോട്ടേക്ക് ഓടിപ്പോവാ. വാ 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 വാ, come on come on come on. ഇതില് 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 എടാ ഇതില് ഓടാ. സീനാണ് മാൻ, വെറുതെ സീൻ മോനെ. എങ്ങനെയുണ്ട് ഡ്രൈവ്? അടിപൊളിയാണോ? നൈസ്. ഹാരി സെറ്റ്.
ആടി എവിടെടാ? ഷൊട്ടെവിടെ?
ഷൊട്ടു എവിടെയെന്ന്
മുത്തേ.
ഇരുന്നോ? ഇന്ന് തൊട്ടപ്പോ പ്രശ്നാണ്, തൊട്ടതിനപ്പോ പ്രശ്നം. ആ വേറെ ഏതോ ലോകത്ത്.
ആടി വേറെ ഏതോ ലോകത്താ.
വാ പോവാ, വാ വാടാ. എങ്ങോട്ടാണെന്നറിയാതെ നന്നനനൻ തനനനന പുഞ്ചിരി തൂകി സന്ധ്യ, പുഞ്ചിരി തൂകി സന്ധ്യ, എന്തിനു നീ നോക്കി ഇറങ്ങണം. സ്ലോപ്പാണ്, അപ്പോ വൈബ് സ്ഥലം കേട്ടോ. ഹരി എൻ്റെ വേറെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് വരട്ടെ ഒരു ദിവസം.
കൊറേ ഫ്രണ്ട്സിനെ കൊണ്ട് വന്നിട്ട് എന്റെ സമാധാനം കളയില്ലല്ലോ.
ഇല്ല ഇല്ല, കൊറേ ഫ്രണ്ട്സിനെ കൊണ്ടുവരൂല. നോക്കി നടക്കണേ. അങ്ങനെ നമ്മൾ പാടത്തേക്ക് ഇറങ്ങുകയാണ്. പാടം എത്തുകയാണ് ഗൈസ്. പാടം, പാടത്തേക്കുള്ള വഴികളിലൂടെയാണ് നിങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ജീവൻ എന്നെയും കൊണ്ട് നമ്മളെ കൊണ്ട് സഞ്ചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സി, നമ്മളുടെ പാടത്തിന്റെ എൻട്രൻസിലേക്ക് എത്തുകയാണ്. Come on Hari, Hari come on. ഏ നമ്മളെത്തി. ഇത് മഴക്കാലത്ത് വന്നതിന് അടിപൊളിയായിരിക്കും അല്ലേ? മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് പച്ചപ്പും ഹരിതാപവും കൊണ്ട് നിറഞ്ഞ് വെള്ളമൊക്കെ ആയി രസമായേനെ. പക്ഷെ ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഇതൊക്കെ കഴിഞ്ഞു. അതിനെന്താ പറയാ, ഈ കൊഴുത്ത് കഴിഞ്ഞത് എന്താണ് പറയാ,
കൊയ്ത്ത് കൊയ്ത്ത് കഴിഞ്ഞോ?
കൊയ്ത്ത് കഴിഞ്ഞോ? കൊയ്ത്ത് കഴിഞ്ഞിട്ടില്ല. കുറേയൊക്കെ കഴിഞ്ഞ ചെയ്ത് വെച്ചേക്കണ പോലെ ഉണ്ട്. ഓ മാൻ, വെറുതെ സീൻ മോനെ. Hari jump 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 jump. Yes, very good. Ooh nice. വെറുതെ സീൻ. ആ ചേട്ടനൊരു ഹായ് കൊടുത്താലോ നമുക്ക്? ആ കാറിന് പോണ ചേട്ടനൊരു ഹായ് കൊടുത്താലോ? ഹായ്. അടിപൊളിയായി, അടിപൊളി. ജമ്പ്. ആ നോക്കൂ ഗൈസ്, അടിപൊളിയുണ്ട്. ഓ ആ വീട്ടിൽ പോയിട്ട് കുറച്ച് മാങ്ങ ചോദിച്ചാലോ? ഫുൾ ഓഫ് മാങ്ങ. ചെറുതാണ് പക്ഷെ വലുതായിട്ടില്ല. ദേ അവന്മാരെന്ത് ഉടായ്പ പരിപാടി ഒപ്പിക്കാൻ തോന്നണം. അവിടെ എന്താ ദേ മീൻ പിടുത്തമായിരിക്കും അല്ലേ? ഇത് അടിയാണോ? ഇല്ല, ബക്കറ്റ്. അവിടെ എന്താ കുളം? അവിടെ എന്താ മീൻ പിടിക്കാനായിട്ട് കുളം എന്തെങ്കിലും ഉണ്ടോ?
ബക്കറ്റിൽ എന്തോ കളിക്കും. ഇപ്പൊ ഇപ്പൊ എന്തായാലും വെള്ളമൊന്നും ഇല്ലല്ലോ.
ആ ഓക്കെ, ബാ പോവാ. കമോൺ. ഓ അപ്പൊ ഗൈസ് ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എനിക്ക് ചുമ്മാ എന്താ പറയണ, ഞാനും എൻജോയ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. ഈ ഒരു സ്ഥലം ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളും കൂടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. എന്ത് തേങ്ങയൊക്കെയാണ് ഞാൻ പറഞ്ഞു കൂട്ടിയേക്കണതെന്ന് എനിക്ക് വല്ല പിടുത്തൊന്നുമില്ല. പക്ഷെ എന്നാലും ആ ഒരു വൈബിൽ ആ ഒരു ഫ്ലോയിൽ സംഭവങ്ങളൊക്കെ വന്നതാണ്. എന്നാലും നിങ്ങൾക്ക് ഈ വീഡിയോ, ഈ സ്ഥലം, ഈ എന്താ പറയാ, ഹാരിയെ ഹരിയെ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ അത്രേ ഉള്ളൂ. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുപോലെ വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് ഞാൻ പോകും. അപ്പോൾ അടുത്ത വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അവിടെ രണ്ട് കുട്ടികളൊക്കെ വന്നിട്ട്. അപ്പൊ അത്രേ ഉള്ളൂ അല്ലേ ഹരി? ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഹരിക്ക് എന്തെങ്കിലും ഷോട്ടുകൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഹരിക്ക് ഷോട്ടുകൾ എടുക്കാം. അപ്പൊ ഇന്നത്തെ ക്യാമറമാൻ നമ്മുടെ സ്വന്തം ഹരിത മാധവനാണ്. ഹരിക്കിപ്പോൾ ഫേസ് ഏ വേണ്ട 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 ഹരിക്കിപ്പോൾ ഫേസ് റിവീൽ ചെയ്യാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ദിവൻ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി പിള്ളേരെ കണ്ടപ്പോൾ. എന്താ എന്താ അവർ പോക്കോട്ടെ. Okay guys, so bye bye.